ഞാനും എൻ്റെ ഫ്രണ്ട് സിജ്മയും മക്കളെയും കൊണ്ട് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയിട്ട് കുറേ നാളായിട്ടോ. അപ്പോൾ ശിശോപേട്ടനും ചോട്ടും അതുപോലെ തന്നെ കണ്ണനും ആ, നാലാം തീയതി ശബരിമലയ്ക്ക് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ മാക്സിലേക്കാണ് പോയിട്ടുള്ളത്. മാക്സിൽ പോയി എന്നല്ല, ഏത് ഷോപ്പിൽ കയറി കഴിഞ്ഞാലും നമുക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ ആയിട്ട് നമ്മൾ എല്ലാ വഴിക്കും തിരഞ്ഞു നടക്കുന്നുള്ളതാണ്. അപ്പോൾ ബ്ലാക്ക് ട്രൗസേഴ്സ് വേണ്ടിയിരുന്നു, അപ്പോൾ അത് നോക്കി. ആ, അതുപോലെ തന്നെ സാൻഡൽസും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് നോക്കായിരുന്നു കേട്ടോ. നല്ല നല്ല കിഡ്സിൻ്റെ സാൻഡൽസ് വന്നിട്ടുണ്ടായിരുന്നു, ക്ലോക്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ വേദുവിന് വേണ്ടിയിട്ട് ഒരു സാൻഡൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇത് ഒരു ബ്ലാക്ക് റെഗുലർ യൂസിന് പറ്റും കേട്ടോ. പക്ഷേ ഇത് അഡ്ജസ്റ്റബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തില്ല. പിന്നെ ഈ ഒരു ബാഗ് കണ്ടോ, എനിക്കിങ്ങനത്തെ ക്യൂട്ട് ലിറ്റിൽ തിങ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇതുപോലത്തെയൊക്കെ ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് എന്തോ എനിക്ക് ഇപ്പോഴും ഇത്ര പ്രായമായിട്ടും എനിക്ക് അങ്ങനത്തെ സാധനങ്ങളോടൊക്കെ ഭയങ്കര ഒരു ഒരു പ്രത്യേക ഒരു ഇതാണ്. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എൽബോ സ്ലീവ് ആയതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. ഞാൻ എനിക്ക് കൈക്ക് വണ്ണമുള്ളതുകൊണ്ട് എപ്പോഴും ത്രീ ഫോർ സ്ലീവ് ആണ് പ്രിഫർ ചെയ്യാറുള്ളത്. ഈ ഒരു എക്കോബ ബ്രൗൺ ഡ്രസ്സും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെയും സ്ലീവ് എൽബോ ആയിരുന്നു. ഞാൻ എപ്പോഴും ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഈ സ്ലീവ്സ് യെല്ലോ ആവുന്ന സമ ഈ എൽബോ ആവുന്ന സമയത്ത് ഞാൻ എപ്പോഴും കോംപ്രമൈസ് ചെയ്യേണ്ടി വരാറുണ്ട്. ഹാഫ് സ്ലീവ്സും എനിക്ക് പറ്റില്ല, അങ്ങനെയൊക്കെ. അപ്പം പിന്നെ സാൻഡൽസ് നോക്കിയ സമയത്ത് സിജുമയ്ക്ക് ഈ ഒരു ബ്ലാക്ക് വൺ ഇഷ്ടമായി. പക്ഷേ അതിൻ്റെ ഹീൽസ് ഉണ്ടല്ലോ, ഇങ്ങനെ ഗം ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതും എടുത്തില്ല. പിന്നെ ഈ ഒരു ബാഗ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒറ്റ സിബേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ജസ്റ്റ് നോക്കി. സിജുമയ്ക്ക് സ്കൂളിൽ ബാഗ് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അവൾ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ബാഗ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാവുമ്പം കുറച്ച് ഹ്യൂജാണ്, മറ്റേതാവുമ്പം സൈസൊക്കെ ഓക്കെ ആയിരുന്നു ബ്രൗണ്. പക്ഷേ ഒറ്റ സിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലഞ്ചൊക്കെ ക്യാരി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതെടുത്തില്ല. പിന്നെ കുറച്ച് നല്ല നല്ല ഈ സ്ലിങ് കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഭംഗിയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഐവറി കളർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ അത് എന്താ പറയുന്നത്, കയ്യിലേക്ക് ഇടാൻ പറ്റില്ല, നമുക്കിങ്ങനെ പിടിച്ചു കൊണ്ട് നടക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അതും അങ്ങനെ നോക്കി. പിന്നെ നമ്മളിതാ ഈ ജെൻ സെക്ഷനിലേക്ക് വന്നു. എനിക്ക് ഈ ഷർട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു സിമ്പിൾ ഡിസൈന്, പക്ഷെ ബാക്കിൽ വലുതായതുകൊണ്ട് അത് ഞാനിങ്ങനെ നോക്കി വെച്ചു. പിന്നെ ഈ ശിശുവേട്ടൻ പൊതുവേ ഇങ്ങനെ ചൈനീസ് കോളർ ഷർട്ട്സ് ആണ് കേട്ടോ ഇടാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശിശുവേട്ടൻ ഈ ചൈനീസ് കോളർ ഷർട്ട് ഇട്ട് കാണാനായിട്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങുമ്പം എപ്പോഴും അങ്ങനത്തെ പാറ്റേൺ നോക്കാറുണ്ട്. പിന്നെ എപ്പോഴും സൗഹൃദങ്ങൾ അങ്ങനെയാണ് അല്ലേ, നമുക്ക് ആഴം കൂടുന്തോറുമുള്ള സൗഹൃദങ്ങൾ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വർത്താനം പറഞ്ഞാലും വർത്താനം പറഞ്ഞാലും കഴിയില്ല എന്നുള്ളതാണ്. അതിനിടയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചു, നമ്മൾ കുറച്ച് നേരം ചില്ല് ചെയ്തു, അതൊക്കെ എടുക്കാൻ മറന്നുപോയി. വ്ളോഗ് ചെയ്യുന്ന കാര്യമേ ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മളൊരു സെൽഫിയൊക്കെ എടുത്തു, നമ്മൾ ബൈ ബൈ ഒക്കെ പറഞ്ഞു, തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ബൈ, അടുത്ത വീഡിയോയിലൂടെ കാണാം.